ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലെന്ന് പരാതി ഡോക്ടർമാരുടെ കുറവും മരുന്നുകളുടെ അഭാവവും ആദിവാസി തോട്ടം മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ് ആധുനിക രീതിയിലുള്ള പരിശോധനയും ചികിത്സയും ലഭ്യമാക്കണമെന്ന ആവശ്യത്തോട് ആരോഗ്യവകുപ്പ് തികഞ്ഞ അനാസ്ഥ കാട്ടുകയാണെന്നും ആരോപണമുണ്ട് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഉപ്പതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനമാണ് അവതാളത്തിലായിരിക്കുന്നത് ആവശ്യത്തിന് ഡോക്ടർമാരോ മരുന്നുകളോ ഇവിടെയില്ല എന്നാൽ ദിവസവും നിരവധിയായ ജനങ്ങൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട് മെഡിക്കൽ ഓഫീസർ രണ്ട് ഡോക്ടർമാർ മാത്രമേ ഇപ്പോൾ ആശുപത്രിയിലുള്ളൂ ഇത് കാരണം അൻപത് കിടക്കകളുള്ള ആശുപത്രിയിൽ ഒ വിഭാഗം പോലും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല നാനൂറോളം രോഗികളാണ് ഓരോ ദിവസവും ഒ പിയിൽ മാത്രം ചികിത്സ തേടിയെത്തുന്നത് അൻപത് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട് എന്നാൽ രാവിലെ എത്തുന്നവർ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നു ഒപിയിലുള്ള ഡോക്ടർ ഉച്ചഭക്ഷണം പോലും ഉപേക്ഷിച്ച് രോഗികളെ നോക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ പി എച്ച് സി ആയിരുന്നപ്പോഴുള്ള സ്റ്റാഫ് പാറ്റേൺ ആണ് ഇപ്പോഴും ആശുപത്രിയിലുള്ളത് പിന്നീട് ബ്ലോക്ക് പി എച്ച് സി ആയും തുടർന്ന് കമ്മ്യൂണിറ്റി സെന്ററായും ഉയർത്തി എന്നാൽ ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല ഒപ്പം മരുന്നുകളുടെ കുറവും വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ പറയുന്നു സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും ആദിവാസി മേഖലകളും ഉൾപ്പെടുന്നതാണ് ഉപ്പുതറ സി എച്ച് സി എന്ന് അറിയപ്പെടുന്നത് അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരോ ഇല്ല അതുപോലെ തന്നെ മരുന്നുകൾ പല മരുന്നുകളും അവിടെ കിട്ടുന്നില്ല സാധാരണക്കാരായ ആൾക്കാർക്ക് തോട്ടം തൊഴിലാളികൾക്കും ആദിവാസികൾ മേഖലകളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് നിലവിൽ പിന്നെ കുറിച്ചു കൊടുത്തുവിട്ട് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത് അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഒരു രോഗി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ല ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകണം അതുപോലെ തന്നെ എല്ലാ മരുന്നുകളും സാധാരണക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം സിവിൽ സർജൻ അടക്കം ഏഴു ഡോക്ടർമാരാണ് ആശുപത്രിയിൽ വേണ്ടത് എന്നാൽ ഒരു കാലത്തും നാലിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിച്ചിട്ടില്ല ഒരാൾ സ്ഥലം മാറി പോകുകയും മറ്റൊരാൾ പ്രസവാവധിയിൽ പ്രവേശിക്കുകയും ചെയ്തതോടെ രണ്ടു പേർ മാത്രമാണ് ഇപ്പോഴുള്ളത് ഡിഎംഒയുടെ കൂടിക്കാഴ്ച ഉൾപ്പെടെയുള്ള ഓഫീസ് ആവശ്യങ്ങൾക്ക് പോകുന്നതിനാൽ മെഡിക്കൽ ഓഫീസറുടെ സേവനം പലപ്പോഴും ആശുപത്രിയിൽ ലഭിക്കാറില്ല നഴ്സുമാർ ഉൾപ്പെടെ മറ്റു ജീവനക്കാരും കുറവാണ് കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ആദിവാസി കുടിയിലെയും പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളിലെയും പാവപ്പെട്ടവർ ചികിത്സ തേടുന്ന സർക്കാർ ആശുപത്രിക്കാണ് ഈ ദുർഗതി ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് കാരണം ആദിവാസി തോട്ടം മേഖലയിലെ മെഡിക്കൽ ക്യാമ്പുകളും വർഷങ്ങളായി മുടങ്ങിയിരിക്കുകയാണ് വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ എക്സ്റേ ഉപകരണങ്ങൾ തുരുമ്പെടുത്തു നശിച്ചു ഫാർമസി കെട്ടിടത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചില്ല മതിയായ ജീവനക്കാരെ നിയമിച്ച ആധുനിക രീതിയിലുള്ള പരിശോധനയും ചികിത്സയും ലഭ്യമാക്കണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് തികഞ്ഞ അനാസ്ഥ കാട്ടുകയാണെന്നാണ് ആരോപണം ഒപ്പം വിഷയത്തിൽ ഇടപെടാൻ ബ്ലോക്ക് പഞ്ചായത്തും തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടവരുത്തുന്നുണ്ട്